പ്രധാനപ്പെട്ട സംഘാടകരിൽ ഒരാളായിട്ടുള്ള ഗണേശൻ, താമരശ്ശേരി ഗണേശൻ, ഗണേശൻ നമ്മുടെ മുന്നിലുണ്ട്. ഗണേശനെ കുറിച്ചിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയും.
ഞങ്ങൾ ഇത് 6 പേരാണ് ഈ പാടശേഖര സമിതിയിലെ അംഗങ്ങൾ എന്ന നിലയിൽ ഒരു പ്രഥമ പരീക്ഷണം എന്ന നിലയിലാണ് തുടങ്ങിയിട്ടുള്ളത്. ഞങ്ങളൊരു 1 ഏക്കർ 60 സെന്റ് സ്ഥലത്താണ് ഞങ്ങൾ മൊത്തത്തിൽ കൃഷി തുടങ്ങിയിട്ടുള്ളത്.
1 ഏക്കർ 60 സെന്റ് സ്ഥലത്തെ കൊയ്ത്തിപ്പം നടക്കുന്നുണ്ടോ? നടക്കാൻ പോവാണോ?
ഇന്ന് നടക്കാൻ പോകും.
ഓ, ഓക്കെ.
അത് തുടക്കകാലത്ത് ഞങ്ങൾക്കൊരു പ്രയാസം ഉണ്ടായിരുന്നത് വെള്ളം കിട്ടുമോ എന്നുള്ള ബേജാറുണ്ടായിരുന്നു. പിന്നീടത് കുറച്ച് കുറച്ച് നഷ്ടപ്പെട്ടു പോയെങ്കിലും ഇപ്പോൾ നെല്ല് മോശമില്ലാത്ത നിലയിലേക്ക് ആയിട്ടുണ്ട്. ഞങ്ങൾ ഇന്ന് അതിന്റെ
നെല്ല് കാണുന്ന ആർക്കും മനസ്സിലാവും, നല്ല സ്വർണ്ണക്കതിരോട് കൂടിയുള്ള നെല്ല് സുന്ദരമായിട്ടുണ്ട്. ഈ സമയത്ത് ഇതിന് സഹായ സംവിധാനങ്ങളൊക്കെ ഒരുക്കിയിട്ടുള്ള കൃഷിഭവനിലെ ഉദ്യോഗസ്ഥർ, അതില് അസിസ്റ്റന്റ് കൃഷി ഓഫീസറായിട്ടുള്ള അനിൽകുമാറുണ്ട്. അദ്ദേഹത്തോട് നമുക്ക് ചില കാര്യങ്ങൾ ചോദിക്കാം. ഇതിന് എങ്ങനെയാണ് സഹായ സഹകരണങ്ങളൊക്കെ കൃഷിഭവന്റെ ഭാഗത്തുണ്ടായിട്ടുള്ളത്?
വിത്ത്
ചെറുകുളത്തൂർ പാടശേഖര സമിതിക്ക് അവര് പിന്നെ അവരുടെ തരിശ് നെൽകൃഷി അല്ലെങ്കിൽ തരിശ് നിലം ഉപയുക്തമാക്കുന്നതിനുള്ള സാധ്യത ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ നമ്മളത് തരിശ് നെൽകൃഷി ഉൾപ്പെടുത്തിയിട്ട് അവർക്ക് ധനസഹായം ചെയ്യാനുള്ള സൗകര്യം ഒരുക്കി കൊടുത്തു. അതേപോലെ തന്നെ നമുക്ക് വിത്ത് അവർക്ക് കൊടുത്തു. ഇനി ഈ ഒരു പ്രത്യേക പാടശേഖര സമിതിയാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം പൊതുവിലും കുറച്ചുകൂടി ആക്റ്റീവായിട്ടുള്ളത്. പിന്നെ അവരുടെ രജിസ്ട്രേഷനൊക്കെ പുതുക്കിക്കൊണ്ടും കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നവരാണ്. അവർക്ക് വേണ്ടിയുള്ള എല്ലാ സഹായ സഹകരണങ്ങളും കൃഷി ഓഫീസിൽ നിന്നും പിന്നെ നമ്മുടെ സർക്കാരിന്റെ വകയായിട്ട് എല്ലാ സൗകര്യങ്ങളും നമ്മൾ നൽകിയിട്ടുണ്ട്, ഇനി നൽകുമെന്നുണ്ട്.
നൽകിയിട്ടുണ്ട്, ഇനിയും നൽകും. തീർച്ചയായിട്ടും ഇതൊരു നല്ലൊരു കൂട്ടായ്മയാണ്, അനുകരണീയമായിട്ടുള്ള കൂട്ടായ്മയാണ്. 1 ഏക്കറിലധികം സ്ഥലത്ത് അവര് കൃഷി നടത്തി വിജയകരമായി നടത്തി. അതില് ഇപ്പൊ കൊയ്ത്തിലേർപ്പെട്ടുള്ള താരയ്ക്ക് ഇതിന്റെ സംഘാടക കൂടിയാണ്. താരയ്ക്ക് എന്താ പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത് വെച്ചാല് ആദ്യമൊന്നും കൊയ്ത്തിനെ പറ്റി ഒന്നും അറിയില്ല. ഇനി ഇവിടെ വന്ന് അമ്മേന്റെ ഒരു ഇതുകൊണ്ടാണ്,
മരിച്ചുപോയിട്ടുള്ള മാണിക്കമ്മയുടെ
അമ്മേന്റെ ഒരു ഓർമ്മക്കാണ് ഞങ്ങൾ കൃഷി ഉണ്ടാക്കാൻ തന്നെ തീരുമാനിച്ചത്. അമ്മക്ക് ഒരു ഇതേനിയല്ലോ, എല്ലാവർക്കും അറിയാലോ, അമ്മ ഒരു കർഷകയായിരുന്നല്ലോ.
അതെ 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 അതെ.
അതിന്റെ അമ്മേന്റെ ഒരു ഓർമ്മക്ക് വേണ്ടിയിട്ടാണ് ഇപ്പൊ ഞങ്ങൾ കൃഷിയിലേക്ക് ഇറങ്ങിയത്.
അപ്പൊ എല്ലാവരും ചുറ്റുമുള്ള ആളുകളെയൊക്കെ വിളിച്ചുകൂട്ടി ഒരു കാർഷിക സമിതി ഉണ്ടാക്കി, ചെറുകുളത്തൂർ പാടശേഖര സമിതി ഉണ്ടാക്കി.
പാടശേഖരണ സമിതി ഉണ്ടാക്കി.
അങ്ങനെ നിങ്ങൾ ഇവിടം വരെ എത്തി.
അതിലൊരു അംഗമാകാൻ സാധിച്ചതിൽ സന്തോഷമുണ്ട്.
ഓക്കെ.
ഈ പാടശേഖര സംവിധാനത്തില് ഏറ്റവും കൂടുതൽ പിന്തുണ നാട്ടുകാരുടെ ഭാഗത്തു നിന്നൊക്കെ ആവശ്യമുണ്ട്. ഇപ്പോ സാമൂഹിക രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെടുന്ന ആളുകളുടെ സഹായ സഹകരണങ്ങളുണ്ട്.
എല്ലാ ഭാഗത്തും കിട്ടിയിട്ടുണ്ട്.
ഇപ്പൊ ദാ ഇവിടെ
ഇത് വർഷങ്ങളായി
കൊയ്ത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന KR Subramanian, നമുക്ക് അദ്ദേഹത്തോട് ഇതിനെ കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിക്കാം. KR, ഈ സംവിധാനത്തെ കുറിച്ചിട്ട്, ഈ ഒരു കാർഷിക രംഗത്തുള്ള ഈ മുന്നേറ്റത്തെ കുറിച്ചിട്ട് എന്താ പറയാനുള്ള?
വർഷങ്ങളായി
കൃഷി ഒരു കൃഷിക്കാരൻ ഒറ്റക്ക് കുറച്ച് കൃഷി ഉണ്ടാക്കിയാൽ അത് നടത്തിക്കൊണ്ടുപോകാൻ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒരേ കൃഷി ചെയ്യുന്ന ആളുകൾ ഒരുമിച്ച് ചെയ്യുമ്പം കുറേ ഗുണം അതുകൊണ്ടുണ്ടാവും. കൂട്ടായ പ്രവർത്തനമാണ്. ആ കൂട്ടത്തിൽ ഗവൺമെന്റിൽ നിന്ന് കിട്ടുന്ന സഹായങ്ങളൊക്കെ കുറച്ച് വർദ്ധിപ്പിക്കുകയും വേണം. അങ്ങനെ വന്നാൽ കൃഷി അഭിവൃദ്ധിപ്പെടുത്താൻ കഴിയും.
അപ്പൊ സംഘകൃഷി ഗൗരവമായിട്ട് എടുക്കണം ഇനിയുള്ള തലമുറ എന്നാണ് കേരള പോലെയുള്ള ആളുകൾ പറയുന്നത്. അതുപോലെ തന്നെ ഗവൺമെന്റിൽ നിന്ന് വേണ്ടതുപോലെയുള്ള ആനുകൂല്യങ്ങൾ, ഇനിയും കൂടുതൽ ആനുകൂല്യങ്ങൾ അതും കൃത്യസമയത്ത് കിട്ടണമെന്നാണ് അദ്ദേഹം പറയുന്നത്.
ഇടയില് അല്ല, ഇടയ്ക്കൊക്കെ അത് മഴ പെയ്തിട്ടാണ്.
MP, ഇത് വർഷങ്ങളായി നിങ്ങളെ കയ്യിൽ കിടക്കുന്ന തരിശായി കിടക്കുന്ന സ്ഥലാട്ടോ. വർഷങ്ങളായി ഒരു സ്ഥാനം ഉണ്ടാക്കില്ല. ഇതും കൂടി ഇതിന്റെ ഒരു പ്രധാനം.
തരിശിട്ട ഭൂമിയിലാണ് ഉണ്ടാക്കുന്നത്. ഈ സംഘകൃഷിയിൽ ഏർപ്പെട്ടിട്ടുള്ള ആളുകള് പറയണത് ഇതെല്ലാം പഴയ കാലത്ത് അവരുടെയൊക്കെ പ്രപിതാക്കൾ ചെയ്തിട്ടുള്ള നല്ല കൃഷിയുടെ ഓർമ്മയ്ക്കായിട്ടാണെന്നാണ്. നമുക്ക് കൃഷിക്കാരിൽ ഒരാളായുള്ള ഹസനോട് ഇതിനെ കുറിച്ചും ചോദിക്കാം. എന്താണ് ഹസ, പഴയകാല ആളുകളെ എങ്ങനെ ഓർമ്മിക്കുന്നത്?
കൃഷി ഉണ്ടാക്കിയിട്ട് പഴയ ആളുകളൊക്കെ ഞങ്ങളിങ്ങനെ ഓർമ്മിക്കുകയാണ്. അവർ പഴയ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്ത് കാണിച്ചു തന്നത് കൊണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ ഞങ്ങളും ഇനിയും ചെയ്തിട്ട് സന്തോഷം ഞങ്ങളിലേക്ക് എത്താൻ വേണ്ടി.
അവരുടെ ഒരു ഊർജ്ജം എപ്പോഴും നിങ്ങളിലേക്ക് പ്രവഹിക്കേണ്ടതാണ് നിങ്ങൾ പറയുന്നത്.
ശരി.
ഓ.
ഞമ്മ പഴയ കാലത്തെ ഒരു കർഷകനാണ്. എൻ്റെ വാപ്പ കൃഷിക്കാരനായിരുന്നു. അത് നമ്മൾ നിലനിർത്തി ഇതുവരെ മുന്നോട്ട് നീക്കിയിട്ടുണ്ട്.
അപ്പം നമ്മൾ കൃഷിഭവന്റെ ഭാഗത്തു നിന്നൊക്കെ നല്ല സഹായങ്ങൾ നമ്മൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ
ഇനിയും തക്ക സമയത്ത്
ഇനിയും ഇനിയുള്ള തലമുറകൾക്ക് ഇത് കാണിച്ചു കൊടുക്കുകയും ചെയ്യുകയാണ്.
പുതിയ തലമുറകൾക്ക് മാതൃകയായിട്ടാണ് ഹസൻകുട്ടിയെ പോലെയുള്ള ആളുകൾ അല്ലേ?
മാതൃകയായിട്ട്. ആ.
ഹസൻകുട്ടി ആജീവനാന്ത ഒരു കൃഷിക്കാരനായിരുന്നു, ഇപ്പോഴും കൃഷിക്കാരൻ തന്നെയാണ്. ഇനിയുള്ള തലമുറ കൃഷിയെ അവഗണിക്കരുത് എന്നാണ് അബ്ദുള്ളക്കുട്ടി പറയുന്നത്. കൃഷിയാണ് നമ്മുടെ ജീവിതത്തിന്റെ മുഖ്യധാര എന്ന് പറയുന്നത്.
മെയിൻ ലക്ഷ്യം.
ചെറുകുളത്തൂർ പാടശേഖര സമിതിയുടെ കൊയ്ത്തുത്സവം ഉദ്ഘാടിക്കുന്നതിനായിട്ട് കൃഷിഭവന്റെ നല്ല സഹായ സഹകരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കൃഷിഭവന്റെ അനിൽകുമാർ നേരത്തെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇപ്പൊ ദാ കൃഷിഭവൻ അസിസ്റ്റന്റ് രോഹിണി എത്തിയിട്ടുണ്ട്. ഈ ചെറുകുളത്തൂർ പാടശേഖര സമിതിയുടെ കാർഷിക രംഗത്തുള്ള ഈ ഒരു മുന്നേറ്റത്തെ കുറിച്ചിട്ട് മാഡത്തിന് എന്താ പറയാനുള്ളത്?
ഇവിടെ കൃഷിഭവന്റെ തൊട്ടടുത്തെത്തുന്ന ഒരു പാടശേഖരമാണ് ചെറുകുളത്തൂർ പാടശേഖരം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെയുള്ള കർഷകർ ഏകദേശം ഈ ഒരു വൈകിയ സമയത്താണ് ഇവർ നെല്ലിറക്കുന്നത്, വെള്ളത്തിന്റെ ഒരു പ്രശ്നമൊക്കെ ഉള്ളത് കാരണം. അപ്പോൾ ഇവിടെ ഇപ്രാവശ്യം ഏകദേശം നമുക്കൊരു 70-75 സെന്റോളം, 75, 1.5 ഏക്കറോളം ഭൂമിയിൽ നെൽകൃഷി ചെയ്തിട്ടുണ്ട്. അതിൽ തന്നെ ഒരു മുക്കാൽ ഭാഗത്തോളം തരിശിലാണ് നെൽകൃഷി ചെയ്തിട്ടുള്ളത്. ഇവർക്ക് തരിശിന്റെ ആനുകൂല്യവും നമ്മൾ നെൽകൃഷി ചെയ്യുന്ന സാധാരണ ഡിപ്പാർട്ട്മെന്റിന്റെ ആനുകൂല്യത്തിൽ
ഓന്റെ ബോളുണ്ട് അവിടെ ഉണ്ട്.
പറഞ്ഞത്
ഉൾപ്പെടുത്തി അവർക്ക് നല്ലൊരു ആനുകൂല്യം കൊടുക്കാൻ
അതാണ്.
അങ്ങോട്ട് വാ, ഞാൻ പറഞ്ഞു തരാം.
സാധിച്ചിട്ടുണ്ട് ഇപ്രാവശ്യം. പിന്നെയെന്ന് വെച്ചാൽ ഇവിടെ നമുക്ക് ഇപ്രാവശ്യം വിത്ത് നമ്മുടെ കൃഷിഭവനിൽ നിന്ന് ഇറക്കി കൊടുത്ത വിത്താണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്.
എവിടെ എവിടെ?
ഈ നെല്ല് കൊയ്തതിന് ശേഷം നമുക്കിവിടെ വിതയ്ക്കാനുള്ള പയറ്, എള്ള്, പിന്നെ മുത്താറി എന്നിവയെല്ലാം നമ്മൾ കൃഷിഭവൻ മുഖേന നമ്മൾ വിതരണം ചെയ്തിട്ടുണ്ട്.
ഓന്റെ ചെറുപ്പത്തിലുള്ള തോക്കി അലമാരയിലേനു. ഇങ്ങനെ എടുത്തതാ. ഉമ്മച്ചിന് ഇടാൻ പറ്റൂല.
അപ്പോൾ അതെല്ലാം ഈ നെല്ല് കൊയ്തതിന് ശേഷമാണ് ഇവിടെ തുടങ്ങാൻ പോകുന്നത്.
അതെയോ? എനിക്ക് പറ്റുമോ?
ഇതിനൊരു തുടർ പ്രവർത്തനം കൃഷിഭവന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്.
പറ്റുമോ?
അത് ഏതായാലും
ഉണ്ടായിട്ടുണ്ട്, തീർച്ചയായിട്ടും ഉണ്ടായിട്ടുണ്ട്.
എന്നാ ഞാൻ എടുത്തരേ.
ശ്ലാഘനീയമാണ്. Thank you, thank you.
ഞാൻ.
ഒരു സ്കൂളിൽ പഠിക്കുന്നത്. എന്താ ഇപ്പൊ ഇങ്ങോട്ട് വന്നതിന്റെ ഉദ്ദേശം? കൊയ്യുന്നത് കാണാന്നുള്ളത്. ഈ കൊയ്ത്തുത്സവം ഇഷ്ടായോ? ആയി. എന്താ പറയാനുള്ളത്? ആ, ഇങ്ങനത്തെ കൃഷിയിൽ മോൾക്ക് പങ്കെടുക്കാൻ ഇഷ്ടമുണ്ടോ? ഉണ്ടോ? ഉണ്ട്. അപ്പോ എന്താ ഇനി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? ഇത് കൊയ്ത്തിപ്പം നടക്കുകയാണ്. ഇനി മെതിക്കുന്ന സ്ഥലത്ത് പോയിട്ട് കാണുവോ? അത് കാണും. അങ്ങനെ അങ്ങനെ. ഓക്കെ, എന്താ നമുക്ക് പറയാനുള്ളത് ഇത് കാണുമ്പോ?
നല്ല രസമുണ്ട് പരിപാടി കാണുന്നത്.
കാണുമ്പോ എന്താ തോന്നുന്നേ?
ഓല് കൊയ്യുന്നത് കാണാൻ നല്ല രസമുണ്ട്.
നല്ല രസമുണ്ട്. ആ, മോക്കും കൂടെ ഒരു അരിവാള് തന്നാലോ? കൈക്ക് മുറി എത്തിക്കാണ്ടെന്നൊക്കെ ചെയ്യുന്നുണ്ടാ? Okay Nainika, thank you.